ഫോണോ ക്യാമറയോ ഉപയോഗിച്ച് ചിത്രങ്ങൾ എടുക്കുമ്പോൾ നിർദ്ദേശങ്ങൾ പാലിക്കുക. നിങ്ങൾക്ക് കൊച്ചുകുട്ടികളെയും മ്യൂസിയത്തിൽ കൊണ്ടുവരികയും അവരെ ഇവിടവുമായി പരിചയപ്പെടുത്തുകയും ചെയ്യാം. പരസ്പരം.
ഹായ്, ഹലോ, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിപ്പോൾ തിരുമല കോവിലിൽ നിന്ന് ഇറങ്ങി ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് കണ്ണറ പാലമാണ്. അതായത് കണ്ണറ പാലം എന്ന് പറയുമ്പോൾ ആര്യങ്കാവ് ചെക്ക് പോസ്റ്റ് കഴിഞ്ഞ് നമ്മൾ കുളത്തൂപ്പുഴയ്ക്ക് വരുന്ന വഴിക്കാണ് ഈ ഒരു കണ്ണറ പാലം സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഇവിടുന്ന് നേരെ പോകുന്നത് കുളത്തൂപ്പുഴയിലുള്ള വന മ്യൂസിയത്തിലേക്കാണ്. ആ ഒരു മ്യൂസിയം ഒന്ന് കാണണമെന്ന് പറഞ്ഞാണ് പോകുന്നത്. അപ്പം അപ്പോൾ നേരെ നമുക്ക് വന മ്യൂസിയത്തിന്റെ കാഴ്ചകളും വിശേഷങ്ങളുമായിരിക്കും ഈ ഒരു വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. നേരെ അപ്പോൾ വീഡിയോയിലേക്ക്.
തെന്മലയിൽ നിന്ന് ഏകദേശം പതിനൊന്ന് കിലോമീറ്റർ സഞ്ചരിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഫോറസ്റ്റ് മ്യൂസിയത്തിലോട്ട് എത്താൻ പറ്റും. നമ്മളിപ്പോൾ തെന്മല ഡാമിൻ്റെ ഫ്രണ്ടിലാണുള്ളത്. തിരുവനന്തപുരത്ത് നിന്നാണ് വരുന്നതെന്നുണ്ടെങ്കിൽ ഏകദേശം അറുപത് കിലോമീറ്റർ സഞ്ചരിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ മ്യൂസിയത്തിലോട്ട് എത്താൻ പറ്റുന്നതാണ്. നമ്മളിപ്പോൾ ഫോറസ്റ്റ് മ്യൂസിയത്തിൻ്റെ ഫ്രണ്ടിലാണുള്ളത്. ഈ ഫോറസ്റ്റ് മ്യൂസിയത്തിൻ്റെ നേരെ ഓപ്പോസിറ്റായിട്ട് ഒരു ശ്രീമാതാ മഹാദേവൻ്റെ ഒരു ക്ഷേത്രം നമുക്ക് കാണാൻ പറ്റും. നമ്മളന്ന് പോയ സമയത്ത് അവിടെ ഉത്സവം നടക്കുമായിരുന്നു. ഇതാണ് ഫോറസ്റ്റ് മ്യൂസിയത്തിൻ്റെ മെയിൻ എൻട്രൻസ്. നമ്മളിവിടെ കയറുമ്പോൾ തന്നെ ടിക്കറ്റ് എടുക്കേണ്ടതുണ്ട്. ഇവിടെ ഇവിടുത്തെ വർക്കിംഗ് അവേഴ്സ് എന്ന് പറയുന്നത് രാവിലെ പത്ത് മണി മുതൽ വൈകുന്നേരം ആറ് മണി വരെയാണ്. ഒരാൾക്ക് നമ്മൾ ടിക്കറ്റിന് ചാർജായിട്ട് കൊടുക്കുന്നത് അമ്പത് രൂപയാണ്. നമ്മൾ രണ്ട് പേരുണ്ടായിരുന്നു, ഞാനും അഖിലും ഉണ്ടായിരുന്നു. രണ്ട് പേർ കൂടെ ചേർത്ത് നൂറ് രൂപയാണ് ടിക്കറ്റ് എടുത്തത്. അപ്പോൾ നമ്മൾ കയറി വരുമ്പോൾ തന്നെ റൈറ്റ് സൈഡിലായിട്ട് നമുക്ക് ഒരു ആനയുടെ പ്രതിമ ചെയ്ത് വെച്ചേക്കുന്നത് കാണാൻ പറ്റും. ഇത് കമ്പി ഉപയോഗിച്ചിട്ടാണ് ചെയ്തേക്കുന്നത്. എന്നിട്ട് അതിനകത്ത് മെറ്റൽ ഉപയോഗിച്ച് ഫില്ല് ചെയ്തിട്ടാണ് ഈ ഒരു ആനയുടെ പ്രതിമ ചെയ്തേക്കുന്നത്. വിനോദസഞ്ചാരം മെച്ചപ്പെടുത്തുന്നതിനോടൊപ്പം പ്രകൃതി, ജൈവ വൈവിധ്യം, സംസ്കാരം എന്നിവയെക്കുറിച്ച് ജനങ്ങളെ ബോധവൽക്കരിക്കാനും ഗവേഷണ അവസരങ്ങൾ നൽകാനും ഈ പ്രകൃതി ചരിത്ര മ്യൂസിയം ലക്ഷ്യമിടുന്നു. ഇൻഫർമേഷൻ സെൻറ്റർ, പരിശീലന ഹാൾ, തടി മ്യൂസിയം, അഞ്ച് എക്സിബിഷൻ ഹാളുകളുടെ മ്യൂസിയം കോംപ്ലക്സ്, ആദിവാസി കുടിലുകൾ, ആർട്ടിഫിഷ്യൽ ഇഞ്ച ഇന്റലിജൻസ് റൂം, കുട്ടികൾക്കുള്ള കളിസ്ഥലം, food court, eco shop, guest house എന്നിവ ഉൾപ്പെടെയുള്ള സൗകര്യങ്ങൾ ഇതിൽ ഉൾപ്പെടുന്നു. കൂടാതെ ആദിവാസികളുടെ ജീവിതം, വനത്തിലെ അരുവികൾ, വന്യജീവികൾ എന്നിവയിലൂടെ മ്യൂസിയം നിങ്ങളെ കൊണ്ടുപോകുന്നു. ആദ്യമായി നമ്മൾ കാണാൻ കഴിയുന്നത് ടിമ്പർ മ്യൂസിയമാണ്. ടിമ്പർ മ്യൂസിയത്തിൽ കയറി കഴിഞ്ഞാൽ പലതരം നമ്മുടെ കാട്ടിലുള്ള തടികളുടെ സാമ്പിളുകൾ നമുക്കിവിടെ കാണാൻ പറ്റും. എന്നിട്ട് ആ സാമ്പിളുകളുടെ ഡീറ്റെയിൽസും കാര്യങ്ങളെല്ലാം ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഈ ഒരു ഫോറസ്റ്റ് മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത് മൂന്നര ഏക്കറിനുള്ളിലാണ്. ഈ മൂന്നര ഏക്കറിലും കൂടുതലും മരങ്ങൾ വെച്ച് പിടിപ്പിച്ചേക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. ഈ ഓരോരോ മരങ്ങളുടെയും പേരും അതിൻ്റെ ശാസ്ത്രീയ നാമങ്ങളും ഓരോരോ മരത്തിലും ബോർഡ് എഴുതി തൂക്കിയിട്ടുണ്ട്.
അങ്ങനെ നമ്മൾ ടിമ്പർ മ്യൂസിയത്തിൽ നിന്ന് ഇറങ്ങി നമ്മളിപ്പോൾ നടന്ന് അടുത്ത് നമ്മൾ കയറാൻ പോകുന്നത് കേരളം എന്ന് പറഞ്ഞ ഒരു ബോർഡ് എഴുതിയ റൂമിനകത്തോട്ടാണ്. നമ്മൾ നേരെ കയറി വന്നു കഴിയുമ്പോൾ തന്നെ കേരളത്തിൻ്റെ ഒരു മാപ്പ് നമുക്കിവിടെ കാണാൻ കഴിയും. ഈ ഒരു റൂമിൽ നമുക്ക് കാണാൻ കഴിയുന്നത് കാടുമായിട്ട് ബന്ധപ്പെട്ട കുറേ ഫോട്ടോസാണ്. കോന്നി റിസർവയർ ഫോറസ്റ്റും പിന്നെ മൂന്നാർ എസ്റ്റേറ്റും പിന്നെ അതുപോരാഞ്ഞിട്ട് നെല്ലിക്കാമ്പട്ടി ട്രൈബൽ യൂണിറ്റിൻ്റെ അതിൻ്റെ കുറച്ച് ഫോട്ടോസും പിന്നെ പുനലൂർ പേപ്പർ മിൽസിൻ്റെ ഫോട്ടോസും കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു റൂമിൽ നമുക്ക് പ്രദർശിപ്പിച്ചിരിക്കുന്നത് കാണാൻ കഴിയുന്നത്. ആ റൂമിൽ തന്നെ നമുക്ക് അടുത്ത് കാണാൻ കഴിയുന്നത് ഒരു നെറ്റിപ്പട്ടം ചെയ്തു വെച്ചിട്ടുണ്ട് അവിടെ. പിന്നെ പോരാഞ്ഞിട്ട് പഴയ ആയോധന കലകളുടെ ഉപയോഗിച്ചിരുന്ന ആയോധന കലകൾക്ക് ഉപയോഗിച്ചിരുന്ന വാളും പരിചയും അതുപോലുള്ള കാര്യങ്ങളൊക്കെയാണ് ഇവിടെ പ്രദർശിപ്പിച്ചിരിക്കുന്നത്. അതിൻ്റെ തൊട്ടടുത്തായിട്ട് നമുക്ക് തെയ്യത്തിനും കഥകളിക്കൊക്കെ യൂസ് ചെയ്യുന്ന വസ്ത്രങ്ങളാണ് കാണാൻ കഴിയുന്നത്. ഈ ഒരു ഫോറസ്റ്റ് മ്യൂസിയത്തിലേക്ക് കഴിവതും കുട്ടികളെയും കൊണ്ട് വരാൻ ശ്രമിക്കുക. കുട്ടികൾക്കൊക്കെ കൂടുതൽ എൻജോയ് ചെയ്യാൻ പറ്റുന്ന സംഭവങ്ങളൊക്കെയാണ് ഇവിടെ ചെയ്തു വച്ചേക്കുന്നത്. ആ ഒരു റൂമിൽ നിന്നിറങ്ങി നമ്മൾ അടുത്ത് കയറുന്നത് തണ്ണീർത്തടങ്ങളെന്ന് എഴുതി വച്ചേക്കുന്ന ഈ ഒരു റൂമിലോട്ടാണ്. ഈ ഒരു റൂമിൽ കടലും കായലുമായിട്ട് ബന്ധപ്പെട്ട സംഭവങ്ങളൊക്കെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അവിടെ നിന്ന് ഇറങ്ങി അടുത്ത റൂമിലോട്ട് കയറി കഴിയുമ്പോൾ അനന്യമായ ജൈവിക വ്യവസ്ഥകളെന്ന് പറഞ്ഞിട്ടുള്ളൊരു റൂമിലോട്ടാണ് നമ്മൾ കയറിയത്. അവിടെ ജൈവിക വ്യവസ്ഥയുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു റൂമിൽ കാണിച്ചേക്കുന്നത്.
ഈ ഒരു റൂമിൽ നമുക്ക് വന്നു കഴിയുമ്പോൾ കാണാൻ കഴിയുന്നത് ഒരു സ്ക്രീനാണ്. അപ്പോൾ ഇത് പ്രൊജക്ടർ വെച്ച് ചെയ്തേക്കുന്ന ഒരു സ്ക്രീനാണ്. കൂടാതെ നമ്മളെ ഫേസ് ചെയ്ത് തന്നെ കുറേ ക്യാമറകൾ വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു പ്രൊജക്ടർ വഴി അതിനകത്ത് ദിനോസറും അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ വരുന്നതൊക്കെ കാണാൻ കഴിയുന്നുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇതൊക്കെ കുട്ടികൾക്ക് ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റുന്ന സംഭവങ്ങളൊക്കെയാണ്.
അപ്പോൾ ഈ ഒരു വന മ്യൂസിയം ഒരു രക്ഷയില്ല. സംഭവം എന്ന് വെച്ചാൽ ഇത് തുടങ്ങിയിട്ട് ഏകദേശം മൂന്ന് നാല് മാസങ്ങളായിട്ടുള്ളൂ. ഇത് വനം വന്യജീവി വകുപ്പിൻ്റെ കീഴിൽ വരുന്ന ബി എസ് എസ് എന്ന് പറഞ്ഞിട്ട് ഒരു സംഘടനയാണ് ഇതിൻ്റെ ഈ ഒരു സംഭവം ഏറ്റെടുത്ത് നടത്തുന്നത്. ഇവിടെ ഒരു കടുവ ചെയ്ത് വെച്ചിട്ടുണ്ട്. ആരുടെ ഷാർഖാനെ? ആ, അടിപൊളി. ഒരു ഒറിജിനാലിറ്റി ഫീൽ ചെയ്യുന്നുണ്ടല്ലേ? ഒറിജിനാലിറ്റി. ഇവിടെ തൊട്ടടുത്ത് തന്നെ രാജവെമ്പാലയുടെ ഒരു ശില്പം ഇവിടെ, ശില്പമല്ല, ഒരു കൊത്തി വെച്ചേക്കുന്നത് പോലെ ചെയ്തേക്കുന്നതാണ്.
അവിടെയുള്ള സംഭവങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞ് നമ്മൾ അടുത്ത റൂമിലോട്ട് കയറുന്ന എ ഐ ക്യാമറ കാര്യങ്ങളൊക്കെ വെച്ച് ചെയ്തേക്കുന്ന ഒരു റൂമിലോട്ടാണ്. അപ്പോൾ ഈ ഒരു റൂമിൽ നമ്മളിപ്പോൾ നേരിട്ട് ഇപ്പോൾ തന്നെ കാണുന്ന ഈ ഒരു കടുവ ഉണ്ടല്ലോ, ഇത് കുറച്ച് ഫാനൊക്കെ വെച്ചിട്ട് അതിനകത്ത് ലൈറ്റും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് അവർ ചെയ്തേക്കുന്നതാണ്.
അത് കൊള്ളാം, ചെയ്ത് വെച്ചിട്ടുണ്ട്, അടിപൊളിയാക്കിയിട്ടുണ്ട്. എക്സിറ്റ് പോയിന്റിലോട്ട് വരുമ്പോൾ തന്നെ ഇടത് സൈഡിലായിട്ട് നമുക്ക് കുട്ടികളുടെ ഒരു ചെറിയൊരു പാർക്ക് കാണാൻ പറ്റും. ആ പാർക്കിലും ഇരുമ്പ് സംഭവങ്ങളൊക്കെ വെച്ചിട്ട് ഒരു ചിത്രശലഭത്തിനെ പിന്നെ ഒരു ചെലന്തിയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഈ ഈ കലാവിരുത് സംഭവിച്ചു കൊടുത്തേ പറ്റുള്ളൂ. ഇത് ചിത്രശലഭം ഉണ്ടാക്കി വെച്ചേക്കുന്നത് വണ്ടിയുടെ പാർട്സ് ഉപയോഗിച്ചിട്ടാണ്.
വണ്ടിയുടെ പാർട്സാണ്
നമ്മുടെ ചെയിൻ ചെയിൻ സ്പ്രോക്കറ്റിൻ്റെ കുറേ വണ്ടികളുടെ ചെയിൻ സ്പ്രോക്കറ്റ് വെച്ചിട്ടാണ് ഈ ഒരു സംഭവം ചെയ്തേക്കുന്നത്.
ഇത്. ചെയിൻ സ്പ്രോക്കറ്റ്, ബെയറിംഗ്, സ്റ്റിയറിംഗിന്റെ പോയിന്റ്
സ്റ്റിയറിങ്ങിൻ്റെ ആ സ്റ്റിയറിങ്ങിൻ്റെ ജോയിൻറ്റും കാര്യങ്ങളൊക്കെ ഈ ഒരു സംഭവം വരുന്നത്.
ജോയിന്റ് സ്റ്റിയറിംഗിന്റെ സ്റ്റിയറിംഗിന്റെ അടിയിൽ അതുപോലെ നമ്മൾ കോന്നി കോന്നി ആന എലിഫന്റ് പാർക്കിൽ ഇതേപോലെ ടൂൾസ് വെച്ചിട്ട് ഒരു സാധനം ആനയെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
ആ ആ ആന ആ
നമ്മളിവിടെ കയറിയപ്പോൾ കണ്ടില്ലേ ആന, അതേപോലെ. പക്ഷെ അത് ഇതിൽ കമ്പിയിലാണ് ചെയ്തേക്കുന്നത്. അത് ഇതേപോലത്തെ പാർട്സ് വെച്ചിട്ട് അകത്ത് ചല്ലിയൊന്നും ഇട്ടിട്ടില്ല, ഓപ്പൺ ആണ് അതേപോലെ ചെയ്തത്.
അവിടെ നിന്ന് നമ്മൾ അടുത്ത റൂമിലോട്ട് കയറി കഴിയുമ്പം തന്നെ എഴുതി വെച്ചേക്കുന്നത് വനവാസി കേന്ദ്രം എന്നാണ്. അപ്പോൾ ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത് പണ്ട് കാലത്ത് ആൾക്കാർ താമസിക്കാനായി ഉപയോഗിച്ചുകൊണ്ടിരുന്ന കുടിലുണ്ടല്ലോ, കുടില് പോലെയൊക്കെ ഒരു മാതൃക ചെയ്ത് വെച്ചേക്കുന്നതാണ് കാണാൻ കഴിയുന്നത്. ഈ കാണുന്നത് നമ്മൾ കിടക്കാനൊക്കെ ഉപയോഗിച്ചുകൊണ്ടിരുന്ന പായാണ്. പണ്ട് കാലത്ത് ഇതൊക്കെ തന്നെയായിരുന്നു കിടക്കാനൊക്കെ ഉപയോഗിച്ചിരുന്നത്. ഇപ്പോഴൊക്കെയാണ് അത് മാറി നമ്മുടെ പ്ലാസ്റ്റിക്കിലും ഉള്ള പായൊക്കെ വന്നു തുടങ്ങിയത്.
ഈ ഒരു റൂമിലോട്ട് നമ്മൾ കയറി കഴിയുമ്പം തന്നെ ആദിവാസി ഗോത്ര സമൂഹവുമായിട്ട് ബന്ധപ്പെട്ട് ഓരോരുത്തരുടെ പേരും കാര്യങ്ങളൊക്കെയാണ്, അതായത് ഗോത്ര സമൂഹത്തിൻ്റെ പേരും കാര്യങ്ങളൊക്കെയാണ് ഇവിടെ മെൻഷൻ ചെയ്തേക്കുന്നത്.
ചോളൻ, അതായത് നമ്മുടെ ആദിവാസി വിഭാഗങ്ങൾ വിഭാഗത്തിൻ്റെ ഓരോരോ വിഭാഗങ്ങളുണ്ടല്ലോ, ആ വിഭാഗങ്ങളുടെ ഡീറ്റെയിൽസ് ഒക്കെയാണ് ഇവിടെ മെൻഷൻ ചെയ്തേക്കുന്നത്. ഊരാളി. അങ്ങനെ നമ്മളിപ്പോൾ വനം മ്യൂസിയം കണ്ട് പുറത്തോട്ട് ഇറങ്ങി എക്സിറ്റ് പോയിന്റിലാണുള്ളത്. അപ്പോൾ ഇവിടെ കണ്ടതെന്ന് പറഞ്ഞാൽ അമ്പത് രൂപയ്ക്ക് നമുക്ക് ഈ ഒരു വനം മ്യൂസിയം എന്ന് പറഞ്ഞാൽ അത്യാവശ്യം വർത്താണ്. നമ്മൾ ഇതുവഴി കുളത്തൂപ്പുഴ വഴി വഴി വല്ലതും പാസ് ചെയ്ത് പോകുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു വനം മ്യൂസിയത്തിലോട്ട് കയറണം. ഇത് വരുന്നത് ഫോറസ്റ്റ് ഫോറസ്റ്റിൻ്റെ ഫോറസ്റ്റിൻ്റെ അണ്ടറിൽ വരുന്ന വി എസ് എസ് എന്ന് പറഞ്ഞൊരു സമിതിയുടെ കീഴിലാണ് ഈ ഒരു വന മ്യൂസിയം അവർ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. ഏകദേശം നാല് മാസം ആയിട്ടുണ്ട് ഈ ഒരു മ്യൂസിയം ആരംഭിച്ചിട്ട്.
തന്നെയാണ് എന്തുകൊണ്ടും നല്ലൊരു രസം തന്നെയാണ് കാണാൻ. ഒരുപാട് കാര്യങ്ങളുണ്ട്. അമ്പത് രൂപയ്ക്ക് എന്തുകൊണ്ടും മുതലാവും. നമ്മൾ ഇതുവഴി എന്തായാലും പാസ് ചെയ്ത് പോകുന്ന ആൾക്കാരാണെങ്കിൽ ഉറപ്പായിട്ടും ഇവിടെ കണ്ടിരിക്കണം. പിന്നെ നിങ്ങളുടെ ആ ന്യൂസിലാണ് കണ്ടത്.
ഇത് നമ്മളെ ന്യൂസിലാണ് ആക്ച്വലി നമ്മളിത് കണ്ടത്, അല്ലാതെ നമ്മൾ അല്ലാതെ ഒന്നും ശ്രദ്ധിച്ചിട്ടില്ല.
നമ്മളങ്ങനെ ആ ശ്രദ്ധിച്ചിട്ടില്ല.
ന്യൂസ് കണ്ട സമയത്താണ് നമ്മളിത് ഗൂഗിളിൽ അടിച്ചു നോക്കി ലൊക്കേഷൻ ഇട്ടാണ് വന്നത്.
ആ നമ്മളിത് പിന്നെ ഗൂഗിളിൽ അടിച്ച് നോക്കി ലൊക്കേഷൻ ഇട്ടാണ് വന്നത്. അതുപോലെ വരുന്നവർ ആ ജംഗ്ഷനിൽ തന്നെയാണ്.
കുളത്തൂപ്പുഴ കുളത്തൂപ്പുഴ ജംഗ്ഷനിൽ തന്നെയാണ്.
പിന്നെ അതുപോലെ വരുന്നവർ എന്തായാലും നിങ്ങളുടെ കുട്ടികളുണ്ടെങ്കിൽ അവരെ കൂടെ കൊണ്ടുവരിക. അവർക്കൊരു എൻജോയ്മെൻ്റ് ആണ്. എന്ന് വെച്ചാൽ ഈ മൃഗങ്ങളെയൊക്കെ അവർ അടുത്ത് കാണും. അവർക്ക് ഒറിജിനൽ ആണോ ഡ്യൂപ്ലിക്കേറ്റ് ആണോ എന്നൊന്നും അറിയാൻ പറ്റില്ല. പക്ഷെ അവർക്കൊരു രസമായിരിക്കും ഇതൊക്കെ കാണുമ്പോഴത്തേന്. അത്
ആ ഒരു ഇലയൊക്കെ ചെയ്തു വെച്ച് കഴിഞ്ഞാൽ അത്രയും ഒരു പെർഫെക്ഷനിലാണ് ചെയ്തു വെച്ചേക്കുന്നത്.
ആ പെർഫെക്ഷനായിട്ടാണ് എല്ലാ കാര്യങ്ങളും പെർഫെക്റ്റ് ആയിട്ടാണ് ചെയ്യുന്നത്. പക്ഷെ ഓരോ സെക്ഷനും ഓരോ റൂമിലായിട്ടാണ് ചെയ്തിരിക്കുന്നത്. റൂം ക്ലോസ്ഡ് ആണെങ്കിൽ നമുക്ക് ഓപ്പൺ ചെയ്ത് കാണാം.
ഓപ്പൺ ചെയ്ത് കയറാന്നുള്ളത്
ആ ഫുള്ള് എ സി ആണ് റൂം, ഫുള്ള് എ സിയിൽ ചെയ്തിട്ടുണ്ട്. എന്തായാലും വൃത്തിയായിട്ടും നീറ്റായിട്ടും ആ കിടിലമാണ്, അതൊക്കെ കിടിലമാണ്.
ആ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് വെച്ചിട്ട് ചെയ്തേക്കുന്നതൊക്കെ അടിപൊളിയായിട്ടുണ്ട്.
എന്തായാലും വൃത്തിയായിട്ട് നീറ്റായിട്ട് അവർ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. എന്തായാലും ഒരു മൂന്ന് നാല് മാസമായിട്ടുള്ളൂ ഓപ്പൺ ആയിട്ട്.
ഓപ്പൺ ആയിട്ട് കുറച്ച് വർക്കുകൾ പെൻഡിങ് ഉണ്ട്.
ഇനിയും കുറച്ച് വർക്ക് പെൻഡിങ് ഉണ്ടെന്നൊക്കെയാണ് ഇവർ പറഞ്ഞത്.
അപ്പോൾ കുറച്ച് നാളൂടെ കഴിയുമ്പം ഇതിൻ്റെ ഫുൾ ഓൺ ആവും, ഇവിടുത്തെ കാര്യങ്ങളെല്ലാം ഫുള്ളായിട്ട് ഓൺ ആവും, കുറച്ചുകൂടെയൊക്കെ ബെറ്റർ ആവും.
ആ കുറച്ചുകൂടെ കുറച്ചുകൂടെ കാര്യങ്ങൾ നീറ്റൊക്കെ വരും അപ്പോഴെന്തായാലും
അത് ഇപ്പോൾ അത്യാവശ്യം വൃത്തി കൊണ്ട് നല്ല നന്നായിട്ട് വൃത്തിയും കാര്യങ്ങളായിട്ടാണ് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്.
എല്ലാം ഉണ്ട്, എല്ലാ കാര്യങ്ങളും.
എന്തായാലും ഈ ഒരു ഈ ഒരു ഈ വഴിയൊക്കെ പാസ് ചെയ്ത് പോകുന്നവർ എന്തായാലും ഇവിടെ കയറി കാണാൻ ശ്രമിക്കുക. വർത്താണ്,
അതെ അതെ, ഉറപ്പായിട്ടും വരണം. ഇതുവഴി പോകുന്നവർ എന്തായാലും ജസ്റ്റ് ജസ്റ്റ് ഒരു അരമണിക്കൂറത്തെ ഒരു വ്യൂ ഉള്ളൂ.
ഉറപ്പായിട്ട് കയറണം.
നമ്മൾ ഓടിച്ചൊന്ന് വിശദമായിട്ട് കാണാൻ നിന്നാൽ കുറച്ച് കൂടുതൽ ടൈം എടുക്കും.
കുറച്ച് സമയം എടുക്കും.
ആ സ്പെൻഡ് ചെയ്യാം, അതിനൊന്നും കുഴപ്പമില്ല.
ഇവിടെ എത്ര സമയം വേണമെങ്കിലും നമുക്കിവിടെ സ്പെൻഡ് ചെയ്യാം. പിന്നെ ഫുഡ് അതിന് അകത്തോട്ട് കൊണ്ട് അവൈലബിൾ അല്ല. ഇവിടെ സെപ്പറേറ്റ് ഒരു ഭക്ഷണശാലയുണ്ട്. ആ ഭക്ഷണശാല നമ്മൾ വന്ന് കഴിക്കാൻ പറ്റും. അകത്തോട്ട് ഫുഡ് കൊണ്ടുപോരുന്നൊക്കെ അവർ പറയുന്നുണ്ട് അതിനകത്ത്. അപ്പോൾ അങ്ങനെയുള്ള കുറച്ച് കുറച്ച് റെസ്ട്രിക്ഷൻസ് മാത്രമേ ഉള്ളൂ.
ഇല്ല അത് ആ
വീഡിയോസ് ഒക്കെ എടുക്കുന്നതുകൊണ്ടൊന്നും പ്രശ്നമൊന്നുമില്ല.
മൊബൈൽ യൂസ് ചെയ്യാം, വീഡിയോ ക്യാമറ അതൊന്നും പ്രശ്നമൊന്നുമല്ല. അത് സെപ്പറേറ്റ് എമൗണ്ട് ഒന്നും അവർ ചാർജ് ഈട ഈടൊന്നും ടോട്ടൽ ഒരാൾക്ക് അമ്പത് രൂപ എന്നുള്ള ഒരു നിരക്ക് പൈസ മാത്രമേ അവർ വാങ്ങുന്നുള്ളൂ.
വീഡിയോസ് എടുക്കുന്നതിന് അവർ സപ്പോർട്ടാണ്.
ആ ഒരു സപ്പോർട്ടാണ്.
അവരെല്ലാ കാര്യങ്ങളും നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്.
പറഞ്ഞു തരുന്നുണ്ട് പറഞ്ഞു തരുന്നുണ്ട്
എല്ലാ ഡീറ്റെയിൽസും എഴുതിയിട്ടുണ്ട്. എന്നാലും അവർ ഒന്നുകൂടെ വിശദമായിട്ട് നമുക്ക് പറഞ്ഞു തരും.
വിശദമാക്കി നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. അപ്പൊ എന്തായാലും ഈ ഒരു കുഞ്ഞു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.
ബൈ.